വെറും ഏഴ് രൂപയാണ് ചതുരശ്ര മീറ്ററിനുണ്ടായിരുന്നത്, വെറും ഏഴ് രൂപ. അതേസമയം സർ, മറ്റ് സംസ്ഥാനങ്ങളുടെ ഇത് പരിഷ്കരിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെയും നിരക്കുകൾ സംബന്ധിച്ച് വിശദമായ പഠനം നടത്തിയിട്ടാണ് പരിഷ്കരണം നടത്തിയിട്ടുള്ളത്, ഏകപക്ഷീയമായിട്ടല്ല. എന്താണ്? ബാംഗ്ലൂരിൽ നാനൂറ്റി എൺപത്തിയാറ് രൂപയാണ് ചതുരശ്ര മീറ്ററിന് പെർമിറ്റ് ഫീസ്, അപ്രൂവൽ ഫീസ് എന്നാണ് അവർ പറയുന്നത്. നാനൂറ്റി എൺപത്തിയാറ് രൂപ ബാംഗ്ലൂരിൽ. ചെന്നൈയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് രൂപ, മുംബൈയിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് രൂപ. കേരളത്തിൽ നഗരത്തിൽ കോർപ്പറേഷനിൽ ഏറ്റവും ഉയർന്ന പരമാവധി എന്നുള്ളത് അത് മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള നിർമ്മാണത്തിന് മുന്നൂറ് രൂപ, മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള. സർ, ഇതാണ് വസ്തുത. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞത് എത്രയാ? അമ്പത്. ഏഴ് രൂപയുണ്ടായിരുന്നത് അൻപത് രൂപയായി വർദ്ധിപ്പിച്ചതാണ് സർ കണ്ണിൽ ചോരയില്ലാത്ത നടപടി എന്നിവിടെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. സർ, ഇപ്പോൾ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് പരിഷ്കരിച്ചതാണെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതലാണ് പരിഷ്കരിച്ചത്. സാർ, ഇപ്പോൾ ഒരു കൊല്ലവും രണ്ട് മാസവും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഇരുപത്തിനാലിനാണ് അദ്ദേഹത്തിന് രോഷമുണ്ടായത് എന്നത് വളരെ വിചിത്രമായിട്ടൊരു കാര്യമായി തോന്നുന്നു. സാർ, ഇതുവരെ എത്രയോ സഭാ സമ്മേളനങ്ങൾ ഇവിടെ നടന്നു. ഒരു കാലത്തും കേരളം നേരിടേണ്ടി വന്നിട്ടില്ലാത്ത കണ്ണിൽ ചോരയില്ലാത്ത വെട്ടിക്കുറവ് കേന്ദ്രം വരുത്തിയ കാലത്തും എട്ട് ശതമാനത്തോളം തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം വർദ്ധിപ്പിച്ചു കൊടുത്തു. അപ്പൊ കണ്ണിൽ ചോരയില്ലാത്ത നടപടി കേന്ദ്രത്തിൻ്റെതാണ്. അത് പറയാൻ അതിന് ഈ വാക്ക്, ഈ വിശേഷണം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല സാർ. സാർ, ബഹുമാന്യ ബഹുമാനപ്പെട്ട അംഗം ശ്രീ യു എ ലത്തീഫ് ചില നികുതികളുടെയും ഫീസുകളുടെയും വർധനവ് മൂലം കെട്ടിട നിർമ്മാണ മേഖല വലിയ പ്രതിസന്ധിയിലാണ് എന്നാണ് ഇവിടെ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ ഉന്നയിച്ചത്. അദ്ദേഹം സർക്കാർ നടപ്പാക്കിയത് കണ്ണിൽ ചോരയില്ലാത്ത നടപടികളാണ് എന്ന് പറഞ്ഞ് ഇപ്പോൾ രോഷം കൊള്ളുകയുണ്ടായി. സാർ, ഇപ്പോൾ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് പരിഷ്കരിച്ചതാണെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതലാണ് പരിഷ്കരിച്ചത്. സാർ, ഇപ്പോൾ ഒരു കൊല്ലവും രണ്ട് മാസവും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഇരുപത്തിനാലിനാണ് അദ്ദേഹത്തിന് രോഷമുണ്ടായത് എന്നത് വളരെ വിചിത്രമായിട്ടൊരു കാര്യമായി തോന്നുന്നു. സാർ, ഇതുവരെ എത്രയോ സഭാ സമ്മേളനങ്ങൾ ഇവിടെ നടന്നു. ഒരു തരത്തിലും ഈ പ്രശ്നം അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരോ ഇവിടെ ഉന്നയിച്ചതായിട്ട് കണ്ടിട്ടില്ല. ഈ ഇവിടെ എത്രയോ ഇതിനേക്കാൾ അവരെ ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ഇപ്പൊ പറഞ്ഞല്ലോ, അദ്ദേഹം വിശേഷിപ്പിച്ചല്ലോ, എത്രയോ കാര്യങ്ങൾ സഭ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ശ്രദ്ധ ക്ഷണിക്കലുണ്ടായിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധ ക്ഷണിക്കലോ ഇതുപോലുള്ള സഭ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപമോ സബ്മിഷനോ എന്തിന് ഒരു ചോദ്യം പോലും, ഒരു അൺസ്റ്റാർഡ് ചോദ്യം പോലും ഈ ഒരു കൊല്ലവും രണ്ട് മാസത്തിനുമിടയിൽ ഇവിടെ ഉന്നയിച്ചതായിട്ട് കണ്ടിട്ടില്ല. അപ്പൊ പെട്ടെന്ന് ഇപ്പോ ഇങ്ങനെ ഇത് വളരെ വിചിത്രമായ ക്രൂരമായ കണ്ണിൽ ചോരയില്ലാത്ത നടപടിയാണ് എന്ന് പറയാൻ എന്ത് വെളിപാടാണ് ബഹുമാനപ്പെട്ട അംഗത്തിനുണ്ടായത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഈ പതിനാല് പതിനഞ്ച് മാസത്തിന് ശേഷം. സാർ, കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വിഹിതം വലിയ തോതിൽ വെട്ടിക്കുറയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോ പത്താം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം ഡിവിസിബിൾ പൂളിൽ നിന്ന് കേരളത്തിന് നികുതി വിഹിതമായി കിട്ടിയിരുന്നു. അത് പതിനാലാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് രണ്ട് പോയിന്റ് അഞ്ചും പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് ഒന്ന് പോയിന്റ് ഒൻപത് രണ്ട് അഞ്ച് ശതമാനവുമായി കുറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അറുപതിനായിരം കോടിയോളം രൂപയുടെ ഏകദേശ കണക്ക്, കൃത്യമായ കണക്ക് ധനകാര്യമന്ത്രി പലതവണ പറഞ്ഞിട്ടുണ്ട്, വെട്ടിക്കുറയ്ക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്നിട്ടും മാത്രമല്ല ഇതോടൊപ്പം നമ്മൾ കാണണം, പതിനെട്ടിൽ പ്രളയമുണ്ടായി, പത്തൊൻപതിൽ പ്രളയമുണ്ടായി, കോവിഡ് ഉണ്ടായി. ഇതെല്ലാം കേരളത്തിന്റെ ആഭ്യന്തര വരുമാനത്തിന്റെ വളർച്ചയെയും തടസ്സപ്പെടുത്തിയ ഘടകങ്ങളാണ്. അതെല്ലാം ഉണ്ടായിട്ടും കഴിഞ്ഞ വർഷം കേരളം റെക്കോർഡ് വളർച്ച കൈവരിക്കുകയും ചെയ്തു. ഈ ദുഷ്കരമായ സാഹചര്യങ്ങളിലും ഈ പ്രതിസന്ധി തദ്ദേശ സ്ഥാപനങ്ങളുടെ ചെലവിൽ പരിഹരിക്കാനോ തലയിൽ കെട്ടിവെച്ച് പരിഹരിക്കാനോ ശ്രമിക്കാത്ത ഒരു സർക്കാരാണ് ഈ സർക്കാർ എന്ന കാര്യം ഞാൻ ബഹുമാനപ്പെട്ട അംഗത്തെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടായിരത്തി പത്ത് പതിനൊന്നിൽ സംസ്ഥാന ബജറ്റിന്റെ ഇരുപത് പോയിന്റ് നാല് അഞ്ച് ശതമാനമായിരുന്നു തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം പത്ത് പതിനൊന്നിൽ. അത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമാക്കി, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇരുപത്തേഴ് പോയിന്റ് ഒന്ന് ഒമ്പത് ശതമാനമാക്കി, ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഇരുപത്തെട്ട് പോയിന്റ് പൂജ്യം ഒൻപത് ശതമാനമാക്കി സർക്കാർ വർദ്ധിപ്പിച്ചു. ഏത് കാലത്ത്? ഒരു കാലത്തും കേരളം നേരിടേണ്ടി വന്നിട്ടില്ലാത്ത കണ്ണിൽ ചോരയില്ലാത്ത വെട്ടിക്കുറവ് കേന്ദ്രം വരുത്തിയ കാലത്തും എട്ട് ശതമാനത്തോളം തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം വർദ്ധിപ്പിച്ചു കൊടുത്തു. അപ്പൊ കണ്ണിൽ ചോരയില്ലാത്ത നടപടി കേന്ദ്രത്തിൻ്റെതാണ്. അത് പറയാൻ അതിന് ഈ വാക്ക്, ഈ വിശേഷണം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല സാർ. സാർ, മാത്രമല്ല ബഹുമാനപ്പെട്ട അംഗം പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തദ്ദേശ സ്ഥാപനങ്ങളോട് കേന്ദ്ര സർക്കാർ എടുത്ത നിലപാടെന്താണ്? പതിനാലാം ധനകാര്യ കമ്മീഷന്റെ ഗ്രാന്റിന്റെ അൺസ്പെൻഡ് ബാലൻസ് പത്ത് ശതമാനത്തിൽ അധികരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ വിഹിതം പിടിച്ചു വച്ചിരിക്കുകയാണ് സർ. അത് നൽകാൻ തയ്യാറായിട്ടില്ല. മാത്രമല്ല ഇരുപത്തിനാല് നഗരസഭകൾ, അതിൽ മലപ്പുറം ബഹുമാനപ്പെട്ട അംഗത്തിന്റെ മണ്ഡലത്തിലെ നഗരസഭയുണ്ട്, മഞ്ചേരി, മലപ്പുറം, മലഞ്ചേരി, തിരൂർ, വളാഞ്ചേരി ഉൾപ്പെടെ ഇരുപത്തിനാല് നഗരസഭകൾ, പിന്നെ രണ്ട് കോർപ്പറേഷനുകൾ. അവരുടെ തനത് വിഭവ സമാഹരണത്തിന്റെ വളർച്ച സംസ്ഥാന ആഭ്യന്തര ഉൽപാദനത്തിന്റെ വളർച്ചാ നിരക്കിനേക്കാൾ കുറവാണ് എന്ന കാരണം പറഞ്ഞ് അവർക്ക് ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ചില്ലിക്കാശ് കേന്ദ്രം കൊടുത്തിട്ടില്ല. ഇതുവഴി സഭയിൽ ഉന്നയിച്ചതായിട്ട് കണ്ടിട്ടില്ല സർ. കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കേണ്ട വിഹിതം ചില്ലിക്കാശ് കൊടുത്തിട്ടില്ല. പറഞ്ഞ കാരണം തനത് നികുതി വരുമാന വളർച്ച കുറവാണ് എന്നതാണ്. അപ്പൊ ഇനി ഭാവിയിൽ നമ്മൾ കാണേണ്ട ഒരു പ്രശ്നം, സംസ്ഥാന കേന്ദ്ര സർക്കാർ ഈ നിലപാട് സ്വീകരിച്ചാൽ കേരളത്തിന് കിട്ടേണ്ട തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റ് ഇനിയും കുറയുമെന്ന കാര്യം കൂടി നമ്മൾ കാണണം. അപ്പൊ തനത് നികുതി വരുമാന വളർച്ച നമുക്ക് ഉണ്ടാക്കിയേ കഴിയൂ. തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് വിഭവ സമാഹരണത്തിൽ വളർച്ച ഉണ്ടാവണം കാലാനുസൃതമായി എന്നത് എല്ലാ ധനകാര്യ കമ്മീഷനുകളും നിർദ്ദേശിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മാത്രമല്ല, തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരും സംസ്ഥാന സർക്കാർ ഇതിന് അനുവാദം നൽകുന്ന ചില നടപടികൾ സ്വീകരിക്കണം എന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് കാലാനുസൃതമായി തനത് വിഭവ സമാഹരണം വർദ്ധിപ്പിക്കാനുള്ള ചില നടപടികൾക്ക് സംസ്ഥാന സർക്കാർ അനുവാദം കൊടുത്തത്. അതിന്റെ ഗുണഭോക്താക്കൾ അടിവരയിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, തദ്ദേശ സ്ഥാപനങ്ങൾ മാത്രമാണ്. ചില്ലിക്കാശ് സംസ്ഥാന സർക്കാരിന് കിട്ടാത്ത ഈ പരിഷ്കരണമാണ് ഇക്കാര്യങ്ങളിലെല്ലാം നടത്തിയിട്ടുള്ളത്. ചില്ലിക്കാശ് സംസ്ഥാന ഖജനാവിലേക്ക് വരുന്നില്ല സാർ. മുഴുവൻ ഗുണഭോക്താക്കളും തദ്ദേശ സ്ഥാപനങ്ങളാണ്. അതിൽ എല്ലാവരും ഭരിക്കുന്നില്ലേ? യു ഡി എഫ് ഒട്ടേറെ തദ്ദേശ സ്ഥാപനങ്ങൾ ഭരിക്കുന്നില്ലേ? ഈ വരുമാനം മുഴുവൻ ആ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മാത്രമല്ലേ കിട്ടിയിട്ടുള്ളത്? ഇനി കെട്ടിട നിർമ്മാണ പെർമിറ്റിന്റെയും അപേക്ഷാ ഫീസിന്റെയും വർധനവിനെ സംബന്ധിച്ചുകൂടെ പറഞ്ഞു സാർ. ഇന്ത്യയിൽ ഏറ്റവും കുറവും നാമമാത്രവുമായിരുന്നു കേരളത്തിലെ പെർമിറ്റ് ഫീസ്. വെറും ഏഴ് രൂപയാണ് ചതുരശ്ര മീറ്ററിനുണ്ടായിരുന്നത്, വെറും ഏഴ് രൂപ. അതേസമയം സാർ, മറ്റ് സംസ്ഥാനങ്ങളുടെ ഇത് പരിഷ്കരിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെയും നിരക്കുകൾ സംബന്ധിച്ച് വിശദമായ പഠനം നടത്തിയിട്ടാണ് പരിഷ്കരണം നടത്തിയിട്ടുള്ളത്, ഏകപക്ഷീയമായിട്ടല്ല. എന്താണ്? ബാംഗ്ലൂരിൽ നാനൂറ്റി എൺപത്തിയാറ് രൂപയാണ് ചതുരശ്ര മീറ്ററിന് പെർമിറ്റ് ഫീസ്, അപ്രൂവൽ ഫീസ് എന്നാണ് അവർ പറയുന്നത്. നാനൂറ്റി എൺപത്തിയാറ് രൂപ ബാംഗ്ലൂരിൽ. ചെന്നൈയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് രൂപ, മുംബൈയിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് രൂപ. കേരളത്തിൽ നഗരത്തിൽ കോർപ്പറേഷനിൽ ഏറ്റവും ഉയർന്ന പരമാവധി എന്നുള്ളത് അത് മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള നിർമ്മാണത്തിന് മുന്നൂറ് രൂപ, മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള. സർ, ഇതാണ് വസ്തുത. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞത് എത്രയാ? അമ്പത്. ഏഴ് രൂപയുണ്ടായിരുന്നത് അൻപത് രൂപയായി വർദ്ധിപ്പിച്ചതാണ് സർ കണ്ണിൽ ചോരയില്ലാത്ത നടപടി എന്നിവിടെ വിശേഷിപ്പിച്ചിട്ടുള്ളത്.
യെസ്.
പിന്നെ വസ്തുനികുതിയിലുള്ള വർധനവ് സാർ, രണ്ടായിരത്തി പതിനൊന്നിലാണ് കെട്ടിട നികുതി സംവിധാനം മാറ്റി വസ്തുനികുതി ചട്ടങ്ങൾ പ്രാബല്യത്തിൽ വന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഗ്രാമപഞ്ചായത്തുകളിലും പതിനാറ് മുതൽ നഗരസഭകളിലും വസ്തുനികുതി പരിഷ്കരണം ഏർപ്പെടുത്താൻ സർക്കാർ നിർദ്ദേശിക്കുകയുണ്ടായി. ആക്ടിൽ ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും വസ്തുനികുതി പരിഷ്കരണം നടത്തണമെന്ന് വിഭാവനം ചെയ്തിട്ടുണ്ട്. ഇത് പ്രകാരം പതിനെട്ടിൽ പരിഷ്കരണം നടത്തേണ്ടതായിരുന്നു. പക്ഷെ പതിനെട്ടിൽ പ്രളയമുണ്ടായി, പത്തൊമ്പതിൽ വീണ്ടും പ്രളയം ആവർത്തിച്ചു.
തുട- തുടർന്ന് കോവിഡ് മഹാമാരിയുണ്ടായി. അപ്പോൾ ഈ പരിഷ്കരണം നീട്ടിവെക്കേണ്ടി വന്നു. അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പരിഷ്കരണം നടത്തേണ്ട സാഹചര്യം വന്ന, പരിഷ്കരണത്തിന്റെ പ്രശ്നം വീണ്ടും വന്ന സമയത്ത് സംസ്ഥാന സർക്കാർ ചെയ്തത് എന്താണ്? ധനകാര്യ കമ്മീഷന്റെ ശുപാർശ ധനകാര്യ കമ്മീഷന്റെ ശുപാർശ ഇരുപത്തിയഞ്ച് ശതമാനം വസ്തുനികുതി വർദ്ധിപ്പിക്കണമെന്നതായിരുന്നു. സാർ, ഈ സർക്കാർ ഇരുപത്തിയഞ്ച് ശതമാനം എന്നത് അഞ്ച് ശതമാനമായി കുറയ്ക്കുകയാണ് ചെയ്തത്. ഒറ്റയടിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിക്കാനുള്ള നടപടി അഞ്ച് ശതമാനം ഓരോ വർഷവും എന്ന നിലയിലേക്ക് ലഘൂകരിച്ച സർക്കാരാണ് സർ ഈ സർക്കാർ. അതാണ് ചെയ്തത്.